നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
സിറ്റി റോഡ് ഇംപ്രൂവ്മെന്റ് പദ്ധതി സൗത്ത് ബസാർ മേൽപ്പാലം പ്രാരംഭ പ്രവൃത്തികൾ തുടങ്ങി. അന്താരാഷ്ട്ര ചലച്ചിത്രമേളക്കായി ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രചരണം. നാടിന്റെ വികസനത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വലിയ പ്രാധാന്യം, മന്ത്രി ഒ ആർ കേളു. കണ്ണൂരിൽ മിന്നലേറ്റ് രണ്ട് മരണം, മരിച്ചത് നിർമ്മാണ തൊഴിലാളികൾ.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
കണ്ണൂർ നഗരത്തിലെ ഗതാഗതം സുഗമമാക്കുന്ന സിറ്റി റോഡ് ഇംപ്രൂവ്മെന്റ് പദ്ധതി ദ്രുതഗതിയിൽ. മേലെ ചൊവ്വ മേൽപ്പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾക്ക് സമാന്തരമായി സൗത്ത് ബസാർ മേൽപ്പാലത്തിന്റെ പ്രാരംഭ പ്രവൃത്തികളും ആരംഭിച്ചു. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ ഉൾപ്പെട്ട കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റുന്ന പ്രവൃത്തിയാണിപ്പോൾ നടന്നുവരുന്നത്. രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെട്ട കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റുന്നതിനുള്ള ടെൻഡർ നടപടികൾ ആരംഭിച്ചു. പദ്ധതിക്കായി പുറമ്പോക്ക് ഉൾപ്പെടെ ഏറ്റെടുത്ത ഇരുന്നൂറ്റി അഞ്ച് സെന്റ് സ്ഥലത്തെ കെട്ടിടങ്ങളാണ് പൊളിച്ചു മാറ്റേണ്ടത്. ആദ്യഘട്ടത്തിൽ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയ കെട്ടിടങ്ങൾ പൂർണ്ണമായും പൊളിച്ചു നീക്കി. ശേഷിക്കുന്നവ രണ്ട് മുതൽ നാല് വരെയുള്ള ഘട്ടങ്ങളായി ടെൻഡർ ചെയ്ത് പൊളിച്ചു മാറ്റാനാണ് പദ്ധതി നിർവഹണം ഏറ്റെടുത്ത Roads and Bridge Development Corporation നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ശേഷിക്കുന്ന ടെൻഡറുകൾ ഒരുമിച്ച് ചെയ്യുന്നതിന് സബ് കളക്ടർ നിർദ്ദേശം നൽകി. പദ്ധതി പ്രദേശത്തെ മരങ്ങൾ മുറിക്കുന്നതിന് Kannur corporation tree tree committee അനുവാദം നൽകിയിട്ടുണ്ട്. മരത്തിന്റെ വില നിശ്ചയിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. പഴയകാലത്തെ അനുസ്മരിപ്പിക്കും വിധം തലശ്ശേരി നഗരത്തിലൂടെ തള്ളുവണ്ടി നീങ്ങിയപ്പോൾ ആളുകളെല്ലാം ഒരു വേള അമ്പരന്നു. വാദ്യമേളത്തിന്റെ അകമ്പടിയോടെ സിനിമാ പോസ്റ്ററുകൾ വിതരണം ചെയ്തുകൊണ്ട് പഴയകാല സിനിമാ പ്രചരണത്തെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു ഈ കാഴ്ച. സംസ്ഥാനത്തെ ചലച്ചിത്ര അക്കാദമിയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ പതിനാറ് മുതൽ പത്തൊമ്പത് വരെ തലശ്ശേരി സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ പ്രചരണാർത്ഥമാണ് തള്ളുവണ്ടി യാത്ര സംഘടിപ്പിച്ചത്. ലിബർട്ടി തിയേറ്റർ സമുച്ചയത്തിൽ സംഘടിപ്പിക്കുന്ന ചലച്ചിത്രമേള ഒക്ടോബർ പതിനാറിന് വൈകുന്നേരം അഞ്ച് മണിക്ക് വ്യവസായ വാണിജ്യ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. നാല് ദിവസങ്ങളിലായി നടക്കുന്ന ഓപ്പൺ ഫോറത്തിൽ പ്രമുഖ താരങ്ങൾ സംവദിക്കും. മേളയിൽ അന്താരാഷ്ട്ര നിലവാരമുള്ള അമ്പത്തഞ്ച് സിനിമകൾ പ്രദർശിപ്പിക്കും. മുപ്പത്തൊന്ന് ഇന്റർനാഷണൽ സിനിമകളും പത്ത് ഇന്ത്യൻ സിനിമകളും പതിനാല് മലയാള സിനിമകളുമാണ് പ്രദർശിപ്പിക്കുന്നത്. ഡെലിഗേറ്റ് ഫീസ് മുന്നൂറ്റി അമ്പത്തിനാല് രൂപയും വിദ്യാർത്ഥികൾക്ക് നൂറ്റി എഴുപത്തേഴ് രൂപയുമാണ്. സംഘാടക സമിതി കൺവീനർമാരായ പ്രദീപ് ചോക്ലി, K S F D C അംഗം ജിത്തു കോളയാട്, ക്യാമറമാൻ വേണുഗോപാൽ, പുകസ സംസ്ഥാന കമ്മിറ്റി അംഗം T M Dinesh, K Beena, C P Veena, festival deputy director S Shaji, വിവിധ സബ് കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.
ഡെലിഗേറ്റ് പാസ് വിതരണ ഉദ്ഘാടനം പതിനാറിന്. അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ ഡെലിഗേറ്റ് പാസ് വിതരണ ഉദ്ഘാടനം ഒക്ടോബർ പതിനാറ് വ്യാഴാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് ഹോട്ടൽ പേൾവിയിൽ നടക്കും. തുടർന്ന് നാല് മണി മുതൽ ലിബർട്ടി തിയേറ്റർ ഡെലിഗേറ്റ് സെല്ലിൽ വെച്ച് ഡെലിഗേറ്റ് പാസ് വിതരണം ചെയ്യും. കേരള ദിനേശ് സ്മൃതി ഓണക്കിറ്റ് സമ്മാന കൂപ്പൺ നറുക്കെടുത്തു. കേരള ദിനേശ് സ്മൃതി ഓണക്കിറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൂപ്പൺ നറുക്കെടുത്തതിൽ ഒന്നാം സമ്മാനമായ കാൽപ്പവൻ സ്വർണം ദീപികയ്ക്ക്, കൂപ്പൺ നമ്പർ പൂജ്യം അഞ്ച് പൂജ്യം രണ്ട് ആറ്. രണ്ടാം സമ്മാനം mixer grinder Santhosh K, coupon number പൂജ്യം മൂന്ന് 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 അഞ്ച്. മൂന്നാം സമ്മാനം ഖാദി സിൽക്ക് സാരി കൗസല്യ, കൂപ്പൺ നമ്പർ പൂജ്യം പൂജ്യം ഒമ്പത് നാല് ഒന്ന്. നാലാം സമ്മാനം radio V V Purushothaman, coupon number പൂജ്യം രണ്ട് ഒമ്പത് ഒന്ന് രണ്ട്. അഞ്ചാം സമ്മാനമായി അഞ്ച് പേർക്ക് ബെഡ്ഷീറ്റും ആറാം സമ്മാനമായി അഞ്ച് പേർക്ക് ദിനേശ് ഗൗഡയും സമ്മാനമായി ലഭിക്കും. നറുക്കെടുപ്പ് ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ പി പി വിനീഷ് ഉദ്ഘാടനം ചെയ്തു. കേരള ദിനേശ് ചെയർമാൻ എം കെ ദിനേശ് ബാബു അധ്യക്ഷനായി. ഡോക്ടർമാരായ പി കമലാക്ഷൻ, വാടയിൽ സതി, M Gangadharan, P Balan, M P Ranjini, marketing manager M Santhosh Kumar, office manager M Prakashan എന്നിവർ സംസാരിച്ചു. ചുഴലി ചെമ്പൻതൊട്ടിയിൽ മിന്നലേറ്റ് രണ്ടുപേർ മരിച്ചു. അസം സ്വദേശിയായ ജോസ് നസ്രി, ഒഡീഷ സ്വദേശിയായ രാജേഷ് എന്നിവരാണ് മരിച്ചത്. ചെമ്പൻതൊട്ടിയിലെ ചെങ്കൽ ക്വാറിയിലാണ് അപകടം. മിന്നലേറ്റ ഒരാളെ ഒരാളുടെ നില ഗുരുതരം. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടിയാണ് ചെങ്ങളായി പഞ്ചായത്തിലെ കക്കാനംപാറയിൽ ശക്തമായി ഇടിമിന്നലുണ്ടായത്. നാലു പേർക്കായിരുന്നു ഇടിമിന്നലേറ്റത്. പരിക്കേറ്റവരെ പരിയാരം മെഡിക്കൽ കോളേജിലാണ് എത്തിച്ചത്. കൊണ്ടോട്ടിയിൽ രണ്ടു പേർക്കും മിന്നലേറ്റിട്ടുണ്ട്. ജില്ലാ സ്കൂൾ കായികമേള ഗ്രീൻ പ്രോട്ടോകോൾ കർശനമാക്കും. ഒക്ടോബർ പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിലായി തലശ്ശേരി വി ആർ കൃഷ്ണയ്യർ മെമ്മോറിയൽ നഗരസഭാ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ജില്ലാ സ്കൂൾ കായികമേളയോടനുബന്ധിച്ച് ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റി രൂപീകരിച്ചു. തലശ്ശേരി നഗരസഭ ആരോഗ്യകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ടി കെ സാഹിറ ഉദ്ഘാടനം ചെയ്തു. എ വിനോദ് കുമാർ അധ്യക്ഷനായി. കായികമേള നടക്കുന്ന ദിവസങ്ങളിൽ സ്റ്റേഡിയത്തിനകത്തും പുറത്തും ഹരിത പെരുമാറ്റച്ചട്ടം കർശനമായി നടപ്പിലാക്കുവാൻ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. കമ്മിറ്റിയുടെ ചെയർപേഴ്സണായി നഗരസഭ ആരോഗ്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ടി കെ സാഹിറ പ്രവർത്തിക്കും. ജില്ലാ ശുചിത്വ മിഷൻ പ്രതിനിധികളായ ഇ മോഹനൻ, പി അശോകൻ, ഹരിത കേരള mission coordinator Latha Kani, Government Brennen College of Teacher Education principal doctor P Prashanth, Government Brennen H S S പ്രധാനാധ്യാപിക O P Shailaja, V P Rajeevan, K P Venugopalan, P Suchitra എന്നിവർ പങ്കെടുത്തു. ന്യൂട്രീഷൻ എക്സിബിഷനും ബോധവൽക്കരണ ക്ലാസും. വികസന സദസ്സിനോടനുബന്ധിച്ച് പാട്യം ഗ്രാമപഞ്ചായത്തിൽ ഷീറോസ് ന്യൂട്രീഷൻ എക്സിബിഷനും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി ഷിനിജ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിലെ പതിനാറ് അങ്കണവാടികൾക്കുള്ള പ്രഷർ കുക്കറും പരിപാടിയിൽ വിതരണം ചെയ്തു.
അംഗനവാടി അധ്യാപകർക്കും അമ്മമാർക്കും പാട്യം ആയുർവേദ മെഡിക്കൽ ഓഫീസർ സുജ എസ് നായർ പോഷകാഹാര ബോധവൽക്കരണ ക്ലാസ് എടുത്തു. മികച്ച പോഷകാഹാര മൂല്യമുള്ള ഭക്ഷണത്തിന് സമ്മാനം നൽകി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് ഫായിസ് അരൂൾ, പഞ്ചായത്ത് അംഗങ്ങളായ വി രതി, ഇ സി പ്രസീതകുമാരി, പത്മനാഭൻ മാസ്റ്റർ, മേപ്പാടൻ രവീന്ദ്രൻ, ആസൂത്രണ സമിതി chairman K Praveen Kumar, Koothuparamba block additional C D P O Preetha, I C D C S supervisor Vasantha എന്നിവർ സംസാരിച്ചു. C P I M Kannur area മുൻ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായ വഴക്കാടി ബാലകൃഷ്ണൻ എൺപത്തി ആറ് അന്തരിച്ചു. കണ്ണൂർ എ കെ ജി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ബീഡി തൊഴിലാളി തൊഴിലാളികളെ സംഘടിപ്പിച്ചാണ് വഴക്കാടി പൊതുരംഗത്തെത്തിയത്. പള്ളിക്കുന്ന് ലോക്കൽ സെക്രട്ടറിയായും കണ്ണൂർ ഏരിയ സെക്രട്ടറിയായും ദീർഘകാലം പ്രവർത്തിച്ചു. കണ്ണൂർ ഏരിയ, മയ്യിൽ, കണ്ണൂർ ഏരിയകളായി വിഭജിച്ച ശേഷം കണ്ണൂർ ഏരിയ സെക്രട്ടറിയായി. മികച്ച സഹകാരി കൂടിയായിരുന്നു. എ കെ ജി സഹകരണ ആശുപത്രി ഡയറക്ടറാണ്. കണ്ണൂർ കോഓപ്പറേറ്റീവ് പ്രസിഡന്റ്, കണ്ണൂർ ക്ഷീരസംഘം പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിലും നേതൃപരമായ പങ്കും വഹിച്ചു. വെസ്റ്റേൺ ഇന്ത്യ പ്ലൈവുഡ്സിലെ തൊഴിലാളി യൂണിയൻ ഭാരവാഹിയായിരുന്നു. മൃതദേഹം ഇപ്പോൾ വീട്ടിൽ. നാളെ രാവിലെ ഒമ്പത് മണി മുതൽ പതിനൊന്ന് വരെ C P M Kannur area committee ഓഫീസിൽ പൊതുദർശനത്തിന് വെക്കും. തുടർന്ന് പയ്യാമ്പലത്ത് സംസ്കരിക്കും.
അടിയന്തരാവസ്ഥയിലാണ് ഏരിയ കമ്മിറ്റി രൂപീകരിച്ചത്. അന്ന് മയ്യിൽ ഉൾപ്പെടുന്ന, മയ്യിൽ കുറ്റ്യാട്ടൂർ ഉൾപ്പെടുന്ന ഈ കണ്ണൂർ മേഖലയടക്കമുള്ള വിശാലമായ ഏരിയ കമ്മിറ്റിയാണ്. അതിൽ നമ്മൾ ഒമ്പത് അംഗങ്ങളായിരുന്നു ചടയൻ സെക്രട്ടറി ആയിട്ടുള്ള കമ്മിറ്റി. എന്നിട്ട് ഇ പി ജയരാജൻ സെക്രട്ടറി ആയിരുന്നു. ഇ പി ജയരാജൻ സെക്രട്ടറി ആയതിനു ശേഷം തെരഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പിന്നെ അവർ ജില്ലാ സെക്രട്ടറി ആയി വന്ന് ആ ഒഴിവിലാണ് ഞാൻ സെക്രട്ടറി ആയിട്ട് വന്നത്. അങ്ങനെ ഏകദേശം ഈ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഏരിയ സെക്രട്ടറി ആയിട്ട് നിന്നിട്ടുള്ള പ്രവർത്തിച്ചത് ഞാനായിരിക്കും. ഒരു പത്തിരുപത്തിരണ്ട് കൊല്ലം ഏരിയ സെക്രട്ടറി ആയിരുന്നു. പാർട്ടി വലിയ തോതിൽ വികസിച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് പാർട്ടി സഖാക്കൾ ധീരമായി പ്രവർത്തിക്കാൻ സാധിക്കണം എന്നുള്ളതാണ് പൊതുവെ എനിക്ക് പറയാൻ.
നാടിന്റെ വികസനത്തിന്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണെന്നും പഞ്ചായത്തുകൾ വഴിയാണ് ജനാധിപത്യം നാട്ടിൽ പുലരുന്നതെന്നും പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു പറഞ്ഞു. പേരാവൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കല കല്ലടിക്കോറയിൽ നിർമ്മിച്ച ദുരന്ത നിവാരണ ഷെൽട്ടറിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പഞ്ചായത്തുകളിലെ ഗ്രാമസഭകൾ പഴയതു പഴയതുപോലെ സജീവമാക്കണമെന്നും നാടിന്റെ പുരോഗതിയിൽ ജനങ്ങൾക്ക് നേരിട്ട് ഇടപെടാനുള്ള അവസരം ഗ്രാമസഭകളിലെന്നും മന്ത്രി പറഞ്ഞു. പഞ്ചായത്തിന് സൗജന്യമായി ലഭിച്ച പത്ത് സെന്റ് സ്ഥലത്താണ് ഷെൽട്ടർ നിർമ്മിച്ചത്.
ദുരന്തങ്ങളുണ്ടായാൽ ഷെൽട്ടറായി ഉപയോഗിക്കുന്ന കെട്ടിടത്തിൽ വയോജന വിശ്രമ കേന്ദ്രവും ലൈബ്രറിയും പ്രവർത്തിക്കും. പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ ഫണ്ടിൽ നിന്നും ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. ഷെൽട്ടർ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് മീറ്റർ നീളത്തിൽ കോൺക്രീറ്റ് റോഡ് നിർമ്മിച്ചിട്ടുണ്ട്. പതിനഞ്ച് ലക്ഷം രൂപയാണ് റോഡിന്റെ നിർമ്മാണ ചെലവ്. വൈദ്യുതീകരണത്തിനും കുടിവെള്ള സൗകര്യമൊരുക്കുന്നതിനുമായി അഞ്ച് ലക്ഷം രൂപയും ടെൻഡർ നടപടിയും പൂർത്തിയായിട്ടുണ്ട്. സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണം. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ വികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാതല സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V K Suresh Babu അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് working group chairman N P Sreedharan, സംസ്ഥാന ഉപാധ്യക്ഷ സമിതി അംഗം K Janardhanan, I T P D I T D P ജില്ലാ ഓപ്പറേറ്റർ ഓഫീസർ ആർ രാജേഷ് കുമാർ, ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ കെ മനോഹരൻ എന്നിവർ പങ്കെടുത്തു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.